ചോദ്യം ഇതാണ്: ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന വിവിധ രീതികൾ തിരഞ്ഞെടുക്കുക. അന്തരീക്ഷത്തില് താപം പ്രസരിക്കുന്ന വിവിധ രീതികൾ ഏതൊക്കെയെന്നാണ് ചോദ്യം പിള്ളേരെ. ഒന്ന് ഉത്തരം ചെയ്തേ. അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്ന രീതികൾ ഏതൊക്കെയെന്നൊന്ന് കണ്ടുപിടിച്ചേ ഈ കൊടുത്തിട്ടുള്ളതില്. ഏതൊക്കെ രീതിയിൽ പ്രസരിക്കും പിള്ളേരെ? അന്തരീക്ഷത്തിൽ താപം പ്രസരിക്കുന്നത് ചാലനം വഴി അന്തരീക്ഷത്തിലേക്ക് താപം പ്രസരിക്കുന്നുണ്ട്, സംവഹനം വഴി അന്തരീക്ഷത്തിലേക്ക് താപം പ്രസരിക്കുന്നുണ്ട്, അഭിവഹനം വഴി അന്തരീക്ഷത്തിലേക്ക് താപം പ്രസരിക്കുന്നുണ്ട്. അതായത് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓക്കെ, ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ എന്താണ് പിള്ളേരെ? ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവാപ്പറേഷൻ എന്ന് വെച്ചാൽ എന്താണ് ബാഷ്പീകരണം വെച്ച് കഴിഞ്ഞാല്? ജലം നീരാവിയായിട്ട് മാറുന്ന പ്രവർത്തനമാണ് അല്ലെ? ജലം നീരാവിയായി, ചൂട് കൊണ്ട് ജലം നീരാവിയായി മാറുന്ന പ്രവർത്തനമാണ്. ജലം നീരാവിയായി മാറുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബാഷ്പീകരണം എന്ന് പറയുന്നത്. ജലം നീരാവിയായി മാറുന്ന പ്രവർത്തനത്തെയാണ് എന്ത് പറയുന്നത് കുട്ടികളെ? ബാഷ്പീകരണം എന്ന് പറയുന്നത്. ബാഷ്പീകരണം. ഓക്കെ, നമുക്ക് താപപ്രസരണ രീതികൾ ഏതൊക്കെയെന്ന് നമുക്ക് SCERT കൊടുക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം പിള്ളേരെ? പഠിക്കാം. ഓക്കെ, ശരി, നോക്കിക്കോ. അന്തരീക്ഷ താപന പ്രക്രിയകൾ ഏതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഇമ്പോർട്ടന്റ് ആണ്. അന്തരീക്ഷ താപന പ്രക്രിയകൾ നോക്കി കുട്ടികളെ. അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകളാണ് താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം എന്നിവ. ഓക്കെ, അന്തരീക്ഷത്തിൽ നടക്കുന്ന താപവ്യാപന പ്രക്രിയകളാണ് താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം എന്നിവ. അന്തരീക്ഷ താപന പ്രക്രിയകൾ ഭൂമിയോട് അടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അന്തരീക്ഷ താപനം, അന്തരീക്ഷ താപനം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല പിള്ളേരെ, ഈ അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനത്തെയാണ് ഈ അന്തരീക്ഷ താപന പ്രക്രിയ എന്ന് പറയുന്നത്. മനസ്സിലായ? അന്തരീക്ഷ താപന പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ വരുന്നതെന്ന് എന്താന്ന് കേട്ട് കഴിഞ്ഞാൽ അന്തരീക്ഷം ചൂട് പിടിക്കുന്ന ആ ഒരു പ്രവർത്തനത്തെയാണ് അന്തരീക്ഷ താപന പ്രക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് സംഭവിക്കുന്നത് എവിടെയെന്നാ പറയുന്നത്? ഭൂമിയോട് അടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് സംഭവിക്കുന്നത് അല്ലെ? ഭൂമിയോട് അടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് എന്ത് സംഭവിക്കുന്നത്? അന്തരീക്ഷ താപന പ്രക്രിയകൾ സംഭവിക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെയെന്ന് നോക്കാം. ചൂട് പിടിച്ച, അതായത് താപചാലനം എന്താണെന്ന് പറയുന്നുണ്ട് കേട്ടോ. താപചാലനം, താപചാലനം എന്താ നമ്മൾ പഠിക്കുന്നുണ്ട്. ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നു. മനസ്സിലായോ? അതാ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് പിള്ളേരെ? ചൂട് പിടിച്ച ഭൗമോപരിതലമാണ് കേട്ടോ, നമ്മുടെ എർത്ത് സർഫസ് ആണ്. അപ്പൊ അവിടെ നിന്ന് താപം, അതായത് ആ ചൂട് പിടിച്ച ആ ഭാഗത്തിന് തൊട്ട് മുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? താപം അല്ലെങ്കിൽ താപം പകർന്നു നൽകുന്നതിനെയാണ് നമ്മൾ താപചാലനം എന്ന് പറയുന്നത്. മനസ്സിലായ താപചാലനം എന്താണെന്ന്? അതായത് ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്ന രീതിയാണ് താപചാലനം എന്ന് പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പൊ തന്നെ നമ്മളൊരു അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ ആ അടുപ്പിന് അവിടെ ചൂട് ആ കുറച്ച് മുകൾ ഭാഗത്തേക്കൂടെ ആ ഒരു ചൂടൊക്കെ നിലനിൽക്കത്തില്ലേ? നിലനിൽക്കും. അത്രയും ഓർത്ത് വെച്ചാൽ നമ്മുടെ ഭൂമി ചൂട് പിടിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്തുള്ള അന്തരീക്ഷ ഭാഗവും കൂടെ എന്ത് ചെയ്യും? ചൂട് പിടിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപചാലനം എന്ന് പറയുന്നത്. എന്താ പറയുന്നത് കുട്ടികളെ? താപചാലനം എന്ന് പറയുന്നത്. മനസ്സിലായ? ഇനി ഈ ചാലനം, നമ്മൾ ഈ താപപ്രേഷണ രീതികളിൽ നമ്മൾ ചാലനം പഠിക്കുമ്പോൾ അവിടെ വേറൊരു ചോദ്യം കൂടെ നിങ്ങൾ പഠിച്ചു വെച്ചോണം. എന്താണ് ആ ചോദ്യം? തന്മാത്രകളുടെ കമ്പനം മൂലം. എങ്ങനെയാ കുട്ടികളെ? തന്മാത്രകളുടെ കമ്പനം മൂലം, തന്മാത്രകളുടെ കമ്പനം മൂലം താപം പ്രസരണം ചെയ്യുന്ന രീതിയാണ്, അല്ലെങ്കിൽ താപം പ്രസരിക്കുന്ന രീതിയാണ് ഏതെന്ന് പറയുന്നത് കുട്ടികളെ? തന്മാത്രകളുടെ കമ്പനം മൂലം താപം പ്രസരിക്കുന്ന രീതി ഏന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ചാലനമാണ്. ഏതാ കുട്ടികളെ? ചാലനമാണ്. കരപദാർത്ഥങ്ങളിൽ പ്രധാനമായും താപം അല്ലെങ്കിൽ പ്രസരണം ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ കരപദാർത്ഥങ്ങളിൽ താപം സഞ്ചരിക്കുന്നത് ഏത് പ്രവർത്തനം വഴിയാണ്? താപചാലനം വഴിയാണ് അല്ലേ? താപചാലനം വഴിയാണ് അല്ലേ? ആണ്, അത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ എന്നിട്ട് നാല് രീതിയിൽ: താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം എന്നിവ. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് കേട്ടാൽ താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം എന്നിവ. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ചൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഭൂമിയുടെ അടുത്തുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. ഭൂമിയുടെ അടുത്ത അന്തരീക്ഷ ഭാഗങ്ങളിലാണ് ഈ അന്തരീക്ഷ താപന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതിൽ നമ്മൾ ആദ്യം പഠിച്ചത് താപചാലനമാണ്. താപചാലനം എന്താണെന്ന് കേട്ടാൽ ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നു. ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നതിനെയാണ് താപചാലനം എന്ന് പറയുന്നത്. താപചാലനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ പിള്ളേരെ? ഓക്കെ അല്ലേ? ഓക്കെ ആണ്. ഇനി നമ്മൾ പറഞ്ഞു ചാലനം എന്താണെന്ന് കേട്ടാൽ തന്മാത്രകളുടെ കമ്പനം വഴി താപം പ്രസരണം ചെയ്യപ്പെടുന്ന പ്രവർത്തനത്തെയാണ് എന്ത് പറയുന്നത്? താപചാലനം എന്ന് പറയുന്നത്. തന്മാത്രകളുടെ കമ്പനം വഴി താപം പ്രസരണം ചെയ്യപ്പെടുന്ന രീതിയാണ് എന്ത് പറയുന്നത്? താപചാലനം എന്ന് പറയുന്നത്. കരപദാർത്ഥങ്ങളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് എങ്ങനെ കേട്ട് കഴിഞ്ഞാൽ അത് ചാലനം വഴിയാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അപ്പൊ ഈ പിക്ചർ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതാ ഇത്? നമ്മുടെ അന്തരീക്ഷ, നമ്മുടെ ഭൗമോപരിതലം, അവിടെ നിന്നിട്ട് താപം മുകളിലേക്കും കൂടെ ഈ അന്തരീക്ഷ ഭാഗത്തും കൂടെ ആകുന്നു. അതാണ് സംഭവം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നോക്കിയാ സംവഹനം നമുക്ക് കൊടുത്തിട്ടുണ്ട്. സംവഹനം സംവഹനം ഇമ്പോർട്ടന്റ് ആണ്. വായു ചൂട് പിടിച്ച് വികസിച്ച് ഉയരുന്നു അല്ലെ? വായു ചൂട് പിടിച്ച് വികസിച്ച് ഉയരുന്നു. ഈ സമയം മുകൾ ഭാഗത്തുള്ള തണുത്ത വായു ഭൗമോപരിതലത്തിലേക്ക് താഴ്ന്നിറങ്ങുന്നു. അതായത് ചൂട് കൂടിയ വായു, ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയർന്നു പോകുന്ന സമയത്ത് മുകൾ ഭാഗത്തെ തണുത്ത വായു എന്ത് ചെയ്യും? മുകൾ ഭാഗത്തെ തണുത്ത വായു എന്ത് ചെയ്യും പിള്ളേരെ? താഴോട്ട് നമ്മുടെ ഭൗമോപരിതലത്തിലേക്ക് താഴ്ന്നിറങ്ങും. ഈ വായു വീണ്ടും എന്ത് ചെയ്യും? ചൂട് പിടിച്ചു ഉയരുന്നു. ഇപ്രകാരമുള്ള ചാക്രിക താപപ്രസരണമാണ് സംവഹനം. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതായത് ഈ പറയുന്ന വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്നു, വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. അപ്പൊ ആ സമയത്ത് മുകൾ ഭാഗത്തെ തണുത്ത വായു എന്ത് ചെയ്യും? മുകൾ ഭാഗത്തെ തണുത്ത വായു ഭൗമോപരിതലത്തിലേക്ക് ഇറങ്ങും. അത് വീണ്ടും ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരും. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതായത് ഇതിങ്ങനെ ഒരു ചാക്രികമായ രീതിയിൽ, അതായത് ഒരു സൈക്കിൾ പോലെ ഇതിങ്ങനെ സംഭവിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഏതെന്ന് പറയുന്നത്? ഈ സംവഹനം എന്ന് പറയുന്നത് അല്ലേ? സംവഹനം. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ നമ്മളുടെ തന്മാത്രകളുടെ കമ്പനം മൂലം താപപ്രേഷണം നടക്കുന്നു നമ്മൾ പറഞ്ഞു, അത് ചാലനമാണെന്ന് പറഞ്ഞു. എന്നാൽ സംവഹനത്തിൽ എന്താ സംഭവിക്കുന്നത്? സംവഹനത്തിൽ സംഭവിക്കുന്നത് തന്മാത്രകളുടെ ചലനം വഴിയുള്ള താപപ്രേഷണമാണ്. എന്താ കുട്ടികളെ? തന്മാത്രകളുടെ ചലനം വഴിയുള്ള താപപ്രേഷണമാണ് സംവഹനത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ സംവഹനത്തിൽ എന്താ സംഭവിക്കുന്നത്? തന്മാത്രകളുടെ ചലനം മുഖേന, തന്മാത്രകളുടെ ചലനം മുഖേന നടക്കുന്ന താപപ്രേഷണമാണ്. തന്മാത്രകളുടെ ചലനം മുഖേന നടക്കുന്ന താപപ്രേഷണമാണ് ഏത് പിള്ളേരെ? സംവഹനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതും നമ്മൾ പഠിച്ചു. അടുത്ത് അഭിവഹനം. വളരെ ഈസിയാണ് പിള്ളേർ അഭിവഹനം. നോക്കിക്കോണേ, എന്താണ് നോക്കണേ. ഓക്കെ, അഭിവഹനം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പ്രദേശത്തേക്ക് വീശിയെത്തുന്ന കാറ്റ് ആ പ്രദേശത്തെ താപനിലയിൽ സ്വാധീനം ചെലുത്തുന്നു. ഒരു പ്രദേശത്തേക്ക് വീശിയെത്തുന്ന കാറ്റ് ആ പ്രദേശത്തെ താപനിലയിൽ സ്വാധീനം ചെലുത്തുന്നു. ചൂട് കൂടിയ കാറ്റ് അത് കടന്നു പോകുന്ന പ്രദേശത്തെ അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്തിന്റെ വായുവിന്റെ താപനില കൂട്ടുന്നു. ഇനി തണുത്ത കാറ്റാണ് അതുവഴി കടന്നു പോകുന്നതെങ്കിൽ ആ സ്ഥലങ്ങളിൽ വായുവിന്റെ താപനില കുറയ്ക്കുന്നു. ഇത്തരം തിരച്ചീന തലത്തിലുള്ള വായു പ്രവാഹത്തിലൂടെ അന്തരീക്ഷം ചൂട് പിടിക്കുന്നതിനെ അഭിവഹനം എന്നാണ് പറയുന്നത്. എങ്ങനെ പിള്ളേർ? തിരച്ചീനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൊറിസോണ്ടൽ അല്ലേ? നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദാണ്ട ഈ കാണുന്നത് നമ്മുടെ ഭൂമിയുടെ ഉപരിതലമാണ് ഈ കാണുന്നത്. ഈ ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലൂടെ ഇവിടെ നമുക്ക് ഇത് ഈ കാണുന്നത് നമ്മുടെ അന്തരീക്ഷമാണ് ഈ കാണുന്നത്, അറ്റ്മോസ്ഫിയർ ആണ് ഈ കാണുന്നത്. അപ്പൊ അതിലൂടെ വായു ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഹൊറിസോണ്ടലായി കടന്നു പോകുന്നു. ഈ കടന്നു പോകുന്ന വായു ചൂടുള്ള വായു ആണെങ്കിൽ, ചൂട് കൂടിയ കാറ്റാണെങ്കിൽ ഈ ഭാഗം എന്ത് സംഭവിക്കൂടാ? ഈ ഭാഗത്ത് എന്ത് സംഭവിക്കും? ഈ ഭാഗത്തെ വായുവിന്റെ എന്ത് സംഭവിക്കും? താപനില കൂടും. മനസ്സിലായോ? നമ്മുടെ ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്ന കാറ്റ് ചൂട് കൂടിയതാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? ആ താപനില കൂടും. അതുവഴി കടന്നു പോകുന്നത് കാറ്റ് ചൂട് കുറഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ താപനില കുറഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ തണുത്ത കാറ്റാണെങ്കിൽ താപനില കുറയും. അപ്പൊ ഈ ഒരു പ്രവർത്തനത്തെ പറയുന്ന പേരാണ് എന്ത് കുട്ടികളെ? അഭിവഹനം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? അഭിവഹനം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്?
മനസ്സിലായി? ഓക്കെ. ഇനി അടുത്ത് എന്താണ് ഭൗമ വികിരണം എന്ന് പറയുന്നുണ്ട്. ഭൗമ വികിരണം, ഭൗമ വികിരണം പിള്ളേരെ, ദീർഘ തരംഗ രൂപത്തിൽ ഭൗമോപരിതലത്തിൽ, ഒരു സെക്കൻഡ്, ദീർഘതരംഗ രൂപത്തിൽ ഭൗമോപരിതലത്തിൽ നിന്നും ശൂന്യാകാശത്തേക്ക് താപം മടങ്ങിപ്പോകുന്നു. അതായത് നമ്മുടെ കണ്ട ഭൂമിയുടെ സർഫസിൽ നിന്ന് നോക്കി പിള്ളേരെ, ഭൂമിയുടെ സർഫസിൽ നിന്ന് എന്ത് ചെയ്യുന്നു? താപം ശൂന്യാകാശത്തേക്ക് മടങ്ങിപ്പോകുന്നു. മടങ്ങിപ്പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭൗമ വികിരണം എന്ന് പറയുന്നത്. ഭൗമ വികിരണം എന്ന് പറയുന്നത്. ഇനി ഈ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോണം. യഥാർത്ഥത്തിൽ അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത് ഭൗമ വികിരണമാണ്. മനസ്സിലായ? നമ്മള് ഒരു UPSC question workout നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, സൗരവികിരണമാണോ ഭൗമ വികിരണമാണോ നമ്മുടെ അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത് സൗരവികിരണമാണോ ഭൗമ വികിരണമാണോ? നമ്മുടെ ഭൂമിയിൽ നിന്നുള്ള ഭൗമ വികിരണമാണ് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത് അല്ലേ? ഭൗമ വികിരണമാണ് അന്തരീക്ഷത്തെ എന്ത് ചെയ്യുന്ന കുട്ടികളെ? ചൂട് പിടിപ്പിക്കുന്നത്. ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങള്, ഇത് ഈ ഭൗമ വികിരണവും അതുപോലെ നമ്മുടെ സൗര വികിരണവും തമ്മിലുള്ള ആ ഒരു സന്തുലനത്തിന് ഹീറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അത് പഠിക്കും. ഹീറ്റ് ബജറ്റ് വേറെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഹീറ്റ് ബജറ്റ്. ഓക്കെ അല്ലേ? ശരി. അപ്പൊ പിള്ളേരെ നമുക്ക് പഠിച്ചെന്താ നോക്കാം. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രക്രിയകൾ ഏതൊക്കെയെന്നാണ് പഠിച്ചത്. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രക്രിയകള് ഫോൺ വെളിയിലേക്കും. അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങള് നാലെണ്ണമാണ്. ഏതൊക്കെയാണ് പിള്ളേരെ? താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം. താപചാലനം, സംവഹനം, അഭിവഹനം, ഭൗമവികിരണം. താപചാലനം എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന അന്തരീക്ഷ ഭാഗം എന്ത് ചെയ്യുന്നു പിള്ളേരെ? അതിൽ ആ അന്തരീക്ഷ ഭാഗത്തിലേക്ക് താപം പകരുകയും ആ അന്തരീക്ഷ ഭാഗം ചൂട് പിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ചാലനം എന്താണെന്ന് പറഞ്ഞു. തന്മാത്രകളുടെ കമ്പനം മുഖേന ചൂട് പിടിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ ഈ താപം പ്രേഷണം ചെയ്യപ്പെടുന്നതിനെയാണ് എന്ത് പറയുന്നത്? താപചാലനം എന്ന് പറയുന്നത്. അത് ഖരവസ്തുക്കളിൽ നടക്കുന്നത് ഈ ചാലനം എന്ന് പറയുന്ന താപപ്രേഷണ രീതിയാണ്. പിന്നെ നമ്മൾ പറയുന്നത് സംവഹനമാണ്. സംവഹനം എന്താ പറഞ്ഞത്? വായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. അപ്പൊ ആ സമയത്ത് മുകൾ ഭാഗത്തെ തണുത്ത വായു ഭൗമോപരിതലത്തിലേക്ക് താഴ്ന്നിറങ്ങുന്നു. ഈ ഒരു പ്രവർത്തനം ഇങ്ങനെ വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചൂട് പിടിച്ച് മുകളിലേക്ക് വരുന്നു, മുകളിലത്തെ തണുത്ത വായു താഴേക്ക് ഇറങ്ങുന്നു. അപ്പൊ അതിങ്ങനെ ഒരു സൈക്കിളായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് സംവഹനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സംവഹനത്തിന് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പഠിച്ചു. തന്മാത്രകളുടെ ചലനം വഴി താപം പ്രേഷണം ചെയ്യപ്പെടുന്ന പ്രവർത്തനമാണ് ഏതെന്ന് പറയുന്ന കുട്ടികളെ? സംവഹനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അഭിവഹനമാണ് പഠിച്ചത്. അത് വളരെ എളുപ്പമാണ്.
ഒരു പ്രദേശത്തൂടെ വീശിയെത്തുന്ന കാറ്റ് ആ പ്രദേശത്തെ താപനിലയിൽ സ്വാധീനം ചെലുത്തുന്നു. ചൂട് കൂടിയ കാറ്റാണ് വരുന്നതെങ്കിൽ ആ സ്ഥലങ്ങളിലെ വായുവിന്റെ താപനില കൂടുന്നു. ഇനി തണുത്ത കാറ്റാണ് അതുവഴി കടന്നു പോകുന്നതെങ്കിൽ വായുവിന്റെ താപനില കുറയ്ക്കുന്നു. അപ്പൊ ഈ ഒരു ചലനം കാരണം, അതായത് കാറ്റിന്റെ തിരശ്ചീന തലത്തിലുള്ള അല്ലെങ്കിൽ വായു പ്രവാഹം കാരണം അന്തരീക്ഷം ചൂട് പിടിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? അഭിവഹനം എന്ന് പറയുന്നത്. ഭൗമ വികിരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ദീർഘ തരംഗ രൂപത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ശൂന്യാകാശത്തേക്ക് താപം മടങ്ങിപ്പോകുന്നു. ഈ ഭൗമ വികിരണം കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അന്തരീക്ഷം ചൂട് പിടിക്കുന്നത്. ഓക്കെ, ഈ വികിരണത്തിന് മാധ്യമം ആവശ്യമാണ് പിള്ളേരെ? ശൂന്യാകാശത്തേക്ക് പോകുമ്പോൾ അവിടെ മാധ്യമം ഉണ്ടോ? ഇല്ല, അതിന് വികിരണത്തിന് മാധ്യമം ആവശ്യമില്ല കേട്ടോ. റേഡിയേഷൻ എന്ന് പറയും, അതിന് മാധ്യമം ആവശ്യമില്ല. ഓക്കെ അല്ല? അപ്പൊ ഇതാണ് ഈ പറയുന്ന നമ്മുടെ അന്തരീക്ഷം താപം പിടിക്കുന്ന അല്ലെങ്കിൽ അന്തരീക്ഷം ചൂട് പിടിക്കുന്ന പ്രവർത്തനങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓരോന്നും എന്താണെന്ന്? താപചാലനവും സംവഹനവും അഭിവഹനവും ഭൗമ വികിരണവും എല്ലാം മനസ്സിലായല്ലോ? ശരി, ഓക്കെ. അടുത്ത ചോദ്യം, നാം അധിവസിക്കുന്ന ഭൂമിയും സൗരയൂഥവും ക്ഷീരപഥ ഗാലക്സിയിൽ ഉൾപ്പെട്ടതാണ്. ഇതിന്റെ ആകൃതി എന്താണ്? ഇതിന്റെ ആകൃതി എന്താണ്? നാം അധിവസിക്കുന്ന ഭൂമിയും സൗരയൂഥവും ക്ഷീരപഥ ഗാലക്സിയിൽ ഉൾപ്പെട്ടതാണ്. ഇതിന്റെ ആകൃതി എന്തെന്നാണ് ചോദ്യം. ആ പിള്ളേരെ, അതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ഏതാണ്ടാ? സർപ്പിളാകാരം. സർപ്പിളാകാരം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, വളരെ ഈസിയാണ്. അതിന്റെ ഇംഗ്ലീഷ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് പിള്ളേരെ? സ്പൈറൽ. സ്പൈറൽ ഷേപ്പിനെയാണ് നമ്മൾ സർപ്പിളാകാരം എന്ന് പറയുന്നത്. സർപ്പിളാകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പിള്ളേരെ? അത് ഈ സ്പൈറൽ ഷേപ്പിനെയാണ്. സ്പൈറൽ അറിയത്തില്ല, ഇങ്ങനെ മറ്റേ ചുരുളി ചുരുളി പോലെ ഇരിക്കുന്നേ, അതാണ് സ്പൈറൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അധിവസിക്കുന്ന ഭൂമിയും സൗരയൂഥവും ക്ഷീരപഥ ഗാലക്സി ഉൾപ്പെട്ടതാണ്. നമ്മുടെ ക്ഷീരപഥം അല്ലെങ്കിൽ മിൽക്കി വേയുടെ ആകൃതി എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന സ്പൈറൽ ഷേപ്പ് ആണ് കേട്ടോ. സ്പൈറൽ ഷേപ്പ് ആണ്. പക്ഷെ കണ്ട നമുക്ക് സ്പൈറൽ എന്നുള്ള ഓപ്ഷൻ തന്നിരിക്കുന്നത് സർപ്പിളാകാരം എന്നാണ് കേട്ടോ. സർപ്പിളാകാരം എന്നാണ്. ഓക്കെ, ഇത് നമുക്ക് നിങ്ങൾക്ക് ഈ സർപ്പിളാകാരത്തിനെ വേറൊരു പേരിട്ടും ചോദിക്കും കേട്ടോ. അതായത് ചുഴിയാകൃതം കേട്ടോ, ചുഴിയാകൃതം എന്നും പറയും. ചുഴിയാകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സർപ്പിളാകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്ന് തന്നെയാണ്. ചുഴിയാകൃതം എന്ന് പറഞ്ഞാലും സർപ്പിളാകാരം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. ഓക്കെ, പ്രധാനമായിട്ടും മൂന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതിൽ മൂന്ന് ആകൃതിയിലാണ് ഗാലക്സിയിൽ കാണപ്പെടുന്നത് കേട്ടോ. ഗാലക്സിയിൽ കാണപ്പെടുന്നത്, അതായത് ഒന്ന് ഈ പറയുന്ന സർപ്പിളാകാരം അല്ലെങ്കിൽ ചുഴിയാകൃതം, പിന്നെ ഈ അണ്ഡാകാരം എന്ന് പറയും കേട്ടോ. അണ്ഡാകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അതിനെയാണ് ദീർഘവൃത്താകൃതം എന്ന് പറയും കേട്ടോ. ദീർഘവൃത്താകൃതം.
ദീർഘവൃത്താകൃതം എന്ന് പറയും. ദീർഘവൃത്താകൃതം നമ്മളെ ഗാലക്സികളുടെ ഷേപ്പാണ് പറയുന്നത്, ദീർഘവൃത്താകൃതം എന്ന് പറയും. അതായത് ഒരു അണ്ഡാകാരം, നമ്മൾ അണ്ഡം, നമ്മളെ മുട്ടയുടെ ഒരു ആകൃതി ഉണ്ടല്ലോ, അവർ ആ ഒരു ആകൃതി വരുന്നുണ്ട്. പിന്നെ സ്പൈറൽ ഷേപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മൂന്നാമതായി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രമരഹിതമായിട്ടുള്ള ഇറഗുലർ ഷേപ്പാണ് കേട്ടോ. ക്രമരഹിതമായിട്ടുള്ളതാണ് മൂന്നാമായിട്ട് കേട്ടോ. ക്രമരഹിതമായിട്ടുള്ള ഷേപ്പാണ് മൂന്നാമത്തത്. ഓക്കെ അല്ലേ? അപ്പൊ മൂന്ന് ഷേപ്പിലാണ് നമുക്ക് ഗാലക്സികൾ കാണപ്പെടുന്നത്. അത് ഒന്ന് സ്പൈറൽ ഷേപ്പ് അല്ലെങ്കിൽ സർപ്പിളാകാരം, അല്ലെങ്കിൽ രണ്ടാമത്തത് ഈ അണ്ഡാകാരം അല്ലെങ്കിൽ ദീർഘവൃത്താകൃതം, മൂന്നാമത്തത് ഷേപ്പ് ഇല്ലാത്ത ക്രമരഹിതം. ഓക്കെ, ഇനി ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്ന നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ഗാലക്സി ഉണ്ടോ? ഏതെങ്കിലും ഗാലക്സി ഉണ്ടോ? നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഗാലക്സി, നമ്മുടെ മിൽക്കി വേയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗാലക്സി, നമ്മളതിന്റെ പേര് നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ട്. ഏതെന്നറിയോ? ആയില പേര് തുടങ്ങുന്നേ. ഞാൻ വേറൊരു ഈ പ്രോക്സിമ സെഞ്ചുറി, ആൽഫ സെഞ്ചുറി അതെന്താണെന്നറിയോ പിള്ളേരെ? പ്രോക്സിമ സെഞ്ചുറി അല്ലെങ്കിൽ ആൽഫ സെഞ്ചുറി എന്താണെന്നറിയാവോ? പ്രോക്സിമ സെഞ്ചുറി, ആൽഫ സെഞ്ചുറി എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയോട് സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രമാണ് പ്രോക്സിമ സെഞ്ചുറി അല്ലെങ്കിൽ ആൽഫ സെഞ്ചുറി എന്ന് പറയുന്നത്. എന്ന് നമ്മൾ ജീവിക്കുന്ന ഗാലക്സി എന്ന് പറഞ്ഞാൽ മിൽക്കി വേ ഗാലക്സിയാണ്. ഈ മിൽക്കി വേ ഗാലക്സിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന, നമുക്ക് ഉത്തരാർദ്ധഗോളത്തിൽ ജീവിക്കുന്നവർക്ക് വർഷത്തിൽ ഒരു തവണ, വർഷത്തില് ഒരിക്കൽ മാത്രം നഗ്നനേത്രങ്ങൾ കാണാൻ കഴിയുന്ന ഒരു ഗാലക്സി ഉണ്ട്. അതിന്റെ പേരെന്തെന്നറിയാവോ? അതിന്റെ പേരാണ് ആൻഡ്രോമിഡ. ആരോ കമന്റ് ചെയ്തു ആൻഡ്രോമിഡ, ഒരുപാട് കമന്റ് ചെയ്തിട്ടുണ്ട് ആൻഡ്രോമിഡ. ആ ഗാലക്സിയുടെ പേര്, നമുക്ക് കാണാൻ കഴിയുന്ന ഗാലക്സിയുടെ പേരാണ് പിള്ളേരെ ആൻഡ്രോമിഡ. എന്താണ്? ആൻഡ്രോമിഡ എന്നാണ്. ആൻഡ്രോമിഡ എന്നതാണ് ആ ഗാലക്സിയുടെ പേര്. ആൻഡ്രോമിഡ. നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ആൻഡ്രോമിഡ എന്നുള്ള ഒരു ഗാലക്സി ഉണ്ട്. ഈ ആൻഡ്രോമിഡയുടെ ആകൃതി എന്താണെന്ന് അറിയാവോ? ആൻഡ്രോമിഡയുടെ ആകൃതി എന്താ പിള്ളേരെ? ആൻഡ്രോമിഡ ആകൃതിയുടെ അറിയോ? എന്താണ്? സ്പൈറൽ ആണോ, ഈ പറയുന്ന അണ്ഡാകാരമാണോ, അതോ ഇറഗുലർ ആണോ? എന്താണ് ആൻഡ്രോമിഡയുടെ ആകൃതി? ആൻഡ്രോമിഡ ആകൃതി ആർക്ക് പറയാം? ഈ മൂന്നിൽ ഒരെണ്ണം ആയിരിക്കൂലേ? ആൻഡ്രോമിഡ സ്പൈറൽ ഷേപ്പ് ആണ് കേട്ടോ. സ്പൈറൽ ഷേപ്പ് ആണ് ഏറ്റവും വലിയ, നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ സ്പൈറൽ ഷേപ്പിലുള്ള ഗാലക്സിയാണ് ആൻഡ്രോമിഡ കേട്ടോ. നമ്മൾ കണ്ടെത്തിയിട്ടുള്ള, മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ സ്പൈറൽ ഷേപ്പിലുള്ള ഗാലക്സിയാണ് ഏത്? ആൻഡ്രോമിഡ ഗാലക്സി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണ്, ക്ലിയർ ആണല്ലോ?